KSU ജയിച്ചതിന് ശേഷം വ്യാപകമായിട്ടുള്ള അക്രമത്തിനാണ് അവിടെ എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിനും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടകൾക്ക് അക്രമം നടത്താനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പോലീസാണ്. ശബരിമല ഇഷ്യൂവിൽ ഉൾപ്പെടെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ബോധപൂർവമായി സിപിഎം ആസൂത്രണം ചെയ്യുന്ന അക്രമ പരമ്പരയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ വെച്ചുണ്ടായ shafi parambil എംപിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇന്ന് കോൺഗ്രസിന്റെ DCC നേതൃത്വം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോഴിക്കോട് ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, KSU, youth Congress, കോൺഗ്രസിന്റെ എല്ലാ മറ്റ് സംഘടനകളെല്ലാം തന്നെ വലിയ രോഷത്തിലാണ്. പ്രവർത്തകരുടെ വലിയ രോഷവും നമ്മളിന്ന് കാണുകയുണ്ടായി. അപ്പൊ നമ്മളോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലെ നേതാക്കന്മാരാണ്. അപ്പൊ എന്താണ് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ സംഭവിച്ചത്?
കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വലിയൊരു വിജയം യുഡിവൈഎഫിന്, യുഡിഎസ്എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. വർഷങ്ങൾക്ക് ശേഷമാണ് സികെജി കോളേജിൽ കെഎസ്യുവിന്റെ ചെയർമാൻ വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ അതിനുശേഷം കെഎസ്യു ജയിച്ചതിന് ശേഷം വ്യാപകമായിട്ടുള്ള അക്രമത്തിനാണ് അവിടെ എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നലെ യുഡിഎഫിന്റെ ഹർത്താലായിരുന്നു പേരാമ്പ്രയിൽ. ഹർത്താലിനെ തുടർന്നും നിരന്തരം സിപിഎം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അക്രമം ഉണ്ടായി. അതിലെ പ്രതിഷേധ യോഗത്തിലേക്ക് സിപിഎമ്മിന്റെ പ്രവർത്തകരും അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായുള്ള അക്രമമാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൗരവപരമായിട്ടുള്ള കാര്യം, സിപിഎമ്മിനും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടകൾക്ക് അക്രമം നടത്താനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പോലീസാണ്. പോലീസിന്റെ സഹായത്തോടെയാണ് ഈ അക്രമങ്ങളെല്ലാം ഇവർ അഴിച്ചുവിടുന്നത്. ശബരിമല ഇഷ്യൂവിൽ ഉൾപ്പെടെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ബോധപൂർവമായി സിപിഎം ആസൂത്രണം ചെയ്യുന്ന അക്രമ പരമ്പരയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. shafi parambil എംപിയെ പോലീസ് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ തുടർ ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള സമരം പൊതുജനങ്ങളെയും യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഇന്നലെ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടന്നു. ഇന്ന് വൈകുന്നേരം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ പൊതുസമ്മേളനവും പരിപാടികളുമുണ്ട്. എല്ലാ ദിവസവും സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
അതേസമയം പോലീസ് നൽകുന്ന ഒരു അറിയിപ്പ് എന്ന് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് പോലീസ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. എന്താ അതിനെ കുറിച്ച്?
അല്ല, പോലീസ് ആക്രമിച്ചു എന്നുള്ളത് ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിനെ തല്ലുന്ന ഫോട്ടോവും വീഡിയോസൊക്കെ നിങ്ങൾ തന്നെ പുറത്തുവിട്ടു, മാധ്യമപ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോ അത് സ്ഥിരമായിട്ട് പോലീസ് പറയുന്നതാണ്. ഒരു അക്രമം നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെതിരായിട്ട് പിന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയും പിന്നെ അത് വേറെ തരത്തിലേക്ക് വക്രീകരിക്കാനൊക്കെ ശ്രമിക്കുന്നത്. പിന്നെ തെളിവ് വരുമ്പോ പിന്നെ മലക്കം മറിയുന്ന സ്വഭാവം പോലീസ് സ്ഥിരമായിട്ടുള്ളതാണ്. ഇന്നലെ തന്നെ ഞങ്ങള് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും അതേപോലെ തന്നെ കൽപ്പറ്റ എംഎൽഎ ഉൾപ്പെടെയുള്ള ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇന്നലെ കെഎസ്യു പ്രവർത്തകന്മാരെ മോചിപ്പിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. സിപിഎമ്മിന്റെ ടൗൺ ഏരിയ സെക്രട്ടറി ജില്ലാ കമ്മിറ്റി അംഗവുമായ നിഖിലും എസ്എഫ്ഐന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയിട്ടാണ് കെഎസ്യു സാധാരണക്കാരായ കെഎസ്യു പ്രവർത്തകർ ആക്രമിക്കാൻ മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി കയറി ആക്രമിക്കാൻ നേതൃത്വം നടത്തിയത്. ആ സമയത്ത് ടൗൺ എസിപി ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തുനിന്ന് കാവൽ നിൽക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. അവർ ഞങ്ങൾക്ക് തന്ന വിശദീകരണം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഞങ്ങൾക്ക് ശക്തമായ നടപടി സ്വീകരിക്കാൻ സാധിക്കില്ല എന്നതാണ്. എംഎൽഎ ഉൾപ്പെടെയുള്ളവരെ അപമാനിക്കുന്ന രീതിയിലാണ്. ഇന്നലെ സിദ്ദീഖ് എംഎൽഎയുടെ കൃത്യമായ ഇടപെടൽ നടന്നത് കൊണ്ടാണ് വലിയ പരിക്കില്ലാതെ കെഎസ്യു പ്രവർത്തകന്മാർക്ക് അവിടെ നിന്ന് മോചിപ്പിച്ച് മുന്നേ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോ നേരത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് ഡിവൈഎഫ്ഐക്കും സിപിഎമ്മിനും എസ്എഫ്ഐ നേതാക്കന്മാർക്ക് ആക്രമം അഴിച്ചുവിടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത്.